നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ഇനി മാർച്ച് മാസത്തിൽ രണ്ട് ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം. അഞ്ചോളം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വലിയ നഷ്ടങ്ങളായിരിക്കും സംഭവിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി, സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. അതായത് ഭൂമിയുടെ വില കുറച്ച് കാണിച്ച് ആധാരം രജിസ്റ്റർ ചെയ്തവർക്ക് സെറ്റിൽമെൻറ്റ്, കോമ്പൗണ്ടിംഗ് തുടങ്ങിയ പദ്ധതികളുമായി രജിസ്ട്രേഷൻ വകുപ്പ് രംഗത്ത് വന്നിട്ടുണ്ട്. രജിസ്ട്രേഷൻ സമയത്ത് ശരിയായ വില കാണിക്കാതെ രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളിലെ കുറവ് മുദ്രയും ഫീസും ഈടാക്കുന്നതിനുള്ള നടപടികൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നതിനുള്ള സർക്കാർ ഉത്തരവ് പ്രകാരമാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. ഈ ഒരു മാർച്ച് മുപ്പത്തി ഒന്നിനകം കുറവ് തുക ഒടുക്കി റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാമെന്നും ആധാരം അണ്ടർ വാല്യുവേഷൻ നടപടിക്ക് വിധേയമായിട്ടുണ്ടോ എന്ന് പൊതുജനങ്ങൾക്ക് W W W dot pearl dot registration dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് പരിശോധിക്കാമെന്നും ജില്ലാ രജിസ്ട്രാർ അറിയിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി മാർച്ച് മാസത്തിൽ ശ്രദ്ധിച്ചിരിക്കേണ്ടത് റേഷൻ കാർഡുള്ള ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. റേഷൻ മസ്റ്ററിംഗ് നടത്താത്ത ആളുകൾക്ക് മാർച്ച് മുപ്പത്തി ഒന്നിന് ശേഷം ഭക്ഷ്യവിഹിതം നൽകില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. ഇനിയും മസ്റ്ററിംഗ് നടത്താത്ത ഗുണഭോക്താക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഉടൻ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് സഹകരണ ബാങ്കുകളിൽ നിങ്ങൾക്ക് വായ്പ ഉണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു അറിയിപ്പാണിത്. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ ഈ മാസം മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിക്കുകയാണ്. ഈ ഒരു കുടിശ്ശിക തീർപ്പാക്കൽ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു അറിയിപ്പ്, നികുതി കുടിശ്ശിക ഒറ്റത്തവണ നികുതി തീർപ്പാക്കൽ പദ്ധതി ഇപ്പോൾ നടന്നു വരികയാണ്. അതായത് നിങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പാണ് ഈ ഒരു അവസരം ഇപ്പോൾ തന്നിരിക്കുന്നത്. നിങ്ങളുടെ പഴയ വാഹനത്തിന്മേലുള്ള നികുതി കുടിശ്ശിക തീർപ്പാക്കാൻ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ അവസരമുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തി ഒന്നിന് ശേഷം ടാക്സ് അടയ്ക്കാൻ കഴിയാത്ത വാഹനങ്ങൾക്ക് ഈ ഒരു സേവനം പ്രയോജനപ്പെടുത്തും. വാഹനം ഉപയോഗശൂന്യമാവുകയോ വിറ്റുപോയെങ്കിലും നിങ്ങളിൽ നിന്നും ഉടമസ്ഥത മാറാതിരിക്കുകയോ വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയോ ആണെങ്കിൽ അവയുടെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായി ബാധ്യത അവസാനിപ്പിക്കാമെന്ന് എം വി ഡി അറിയിച്ചിട്ടുണ്ട്. ഒറ്റത്തവണ നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയുടെ കാലാവധി മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പിൻ്റെ അറിയിപ്പുണ്ട്. ഈ ഒരു മാർച്ച് മാസത്തിൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.